വയനാട് ദുരിതാശ്വാസ കാരുടെ ബസ് യാത്രാ സർവീസിന് കരുനാഗപ്പള്ളി പടനായർകുളങ്ങര ക്ഷേത്രത്തിന് സമീപത്ത് സി ആർ മഹേഷ് എം എൽ എ ഫ്ളാഗ് ഓഫ് ചെയ്തു ഒട്ടുമിക്ക വ്യക്തികളും സംഘടനകളും വയനാടിനൊപ്പം സംസ്ഥാന സർക്കാർ നടത്തുന്ന പുനരധിവാസ പ്രവർത്തനത്തിൽ സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ പ്രൈവറ്റ് ബസ് മേഖല ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ സമ്പൽ സമൃദ്ധമായി ഒരു ബസ് മുതലാളി എന്ന് പറയുമ്പോൾ അതിനൊരു വലിയ നിലയും വിലയും സാമ്പത്തികവും സുരക്ഷിതത്വമൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെയല്ല സ്വാഗതപ്രയാസങ്ങളും പ്രിയപ്പെട്ട സൗകര്യങ്ങൾ പറഞ്ഞത് നൂറ് ശതമാനവും ശരിയാണ് ഇത് വലിയ തൊഴിൽ മേഖലയാണ്

അസോസിയേഷൻ പ്രസിഡന്റ് കുമ്പളത്തി രാജേന്ദ്രൻ സെക്രട്ടറി സഫ അഷറഫ് രഞ്ജിത്ത് ലീനമോൾ നിസാർ സഫ ശിവരാജൻ മാളവിക എസ് വിജയൻ എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി